ലഹരിക്കെതിരെ ശക്തമായ നടപടിയുമായി സംസ്ഥാന സർക്കാർ. ലഹരി വിരുദ്ധ നടപടികൾ ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം വിളിച്ച മുഖ്യമന്ത്രി. ഈ മാസം ഇരുപത്തിനാലിനാണ് യോഗം. വിവിധ വകുപ്പ് മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. തുടർ നടപടികൾ യോഗത്തിൽ അവതരിപ്പിക്കും.
ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വിവിധ വകുപ്പുകളെ ഒന്നിച്ച് രംഗത്തിറക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് എക്സൈസ്, വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമം തുടങ്ങിയ വിവിധ വകുപ്പുകളോട് പദ്ധതി തയ്യാറാക്കാൻ മുഖ്യമന്ത്രി നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ വിലയിരുത്തലും സംയോജിത പദ്ധതിക്ക് രൂപം നൽകലുമാണ് യോഗത്തിന്റെ പ്രധാന അജണ്ട. തദ്ദേശ സ്വയംഭരണം, വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമം, ആരോഗ്യം തുടങ്ങിയ വകുപ്പുകളിലെ മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ സംസ്ഥാന വ്യാപക റെയ്ഡിന് സമഗ്ര പദ്ധതി നിലവിൽ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. A D G P Manoj എബ്രഹാമും excise commissioner Mahipal യാദവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. ഇരുസേനകളുടെയും ഇന്റലിജൻസ് വിഭാഗങ്ങൾ ശേഖരിക്കുന്ന വിവരങ്ങൾ പരസ്പരം ഈ യോഗത്തിൽ പങ്കുവയ്ക്കും. എക്സൈസിന്റെ സ്ഥിരം പ്രതികളുടെ പട്ടിക പോലീസിന് കൈമാറാനുമാണ് നിലവിലെ ആലോചന. കർശന നിരീക്ഷണത്തിൽ വയ്ക്കാനുള്ളവരുടെ പട്ടികയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പേരാണുള്ളത്. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസത്തെ പരിശോധനയിൽ അയ്യായിരത്തിലധികം കേസുകളുമാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഡി ജി പിയും എക്സൈസ് കമ്മീഷണറും യോഗത്തിൽ പങ്കെടുക്കും. Amrita News, Thiruvananthapuram.